നമസ്കാരം. റബർ പോലുള്ള നാവാണ് കെ.എം മാണിക്കെന്ന് കേരളം കണ്ട ദിവസമാണ് ഇന്ന്. കോട്ടയത്തെ കൂട്ട് ഭാഗ്യം കൊണ്ടുവരുമെന്ന് കണ്ടവരാണ് കെ.എം മാണിയും കൂട്ടരും. അതേ പാർട്ടി ലീഡർ പറഞ്ഞത് വിഴുങ്ങി ഇന്നു പറയുന്നു നിർഭാഗ്യകരമെന്ന്. അതാണ് റബ്ബറിനെ പോലും നാണിപ്പിക്കുന്ന നാവിൻ്റെ നിലവാരം. പുറപ്പുഴയിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ PJ Joseph പറഞ്ഞതാണ് നിർഭാഗ്യകരമെന്ന്. ആ കല്ലുകടിയാണ് കല്ലുപോലിരുന്ന കെ.എം മാണിയെ അല്ലലിലാക്കിയത്. ജോസഫുമായി യോജിപ്പെന്ന് വരുത്തി തീർത്തു വിരുതനായ മാണി. അതു കേൾക്കേണ്ട താമസം കെ.എം മാണിയേക്കാൾ ഒരു കളം കടത്തി ചവിട്ടി കോൺഗ്രസും. കൊലച്ചതിയനാണ് കെ.എം മാണിയെന്ന് KC Joseph കടുപ്പിച്ചു. UDFന്റെ കട്ടിൽ കണ്ട് കെ.എം മാണിയും ജോസ് കെ മാണിയും പനിക്കേണ്ടെന്നും കടത്തി പറഞ്ഞു. ഇത് എയുടെ യുദ്ധപ്രഖ്യാപനമാണ്. 18 അക്ഷൗഹിണിയുടെ പടത്തലവനായി KC Joseph തന്നെ പടക്കളത്തിലിറങ്ങിയതും അതുകൊണ്ട് തന്നെ. ലണ്ടനിൽ നിന്നും മടങ്ങി വരുമ്പോൾ മണ്ടത്തരമോർത്ത് ജോസ് കെ മാണിക്ക് കണ്ണ് നിറയുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇടതു കൂടാരത്തിലേക്ക് രണ്ടില പറിച്ചു നടാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അച്ഛനും മകനും മാത്രമേ മാണി കോൺഗ്രസിൽ കാണൂ. ബാക്കിയുള്ളവർ കോൺഗ്രസിനൊപ്പമാകും. കോട്ടയത്തെ കാട്ടായം കട്ടപ്പുറത്താക്കുമോ കെ.എം മാണിയെ എന്ന സംശയം ഉയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് Super Prime Time ചോദിക്കുന്നത്. 1, നിർഭാഗ്യകരം എന്ന മാണിയുടെ നിലപാട് PJ ജോസഫിനെ പേടിയുള്ളതുകൊണ്ടോ? 2, ഇടതിനൊപ്പം കൂടാനൊരുങ്ങിയാൽ കൂടെയുള്ളവർ കെ.എം മാണിയെ കൈവിടുമോ? 3, PJ ജോസഫിനെ പിളർത്തിയെടുത്ത് പകരം വീട്ടുമോ എ വിഭാഗം? 4, CPIയെ ആക്രമിക്കുക വഴി മാണി നടപ്പാക്കുന്നത് CPMന്റെ മനസ്സിലിരിപ്പോ? 5, വിജിലൻസ് കേസുകളുടെ വിലയില്ലാതാക്കുന്നത് മാണിക്കു വേണ്ടി മണിയറ ഒരുക്കാനോ? 6, ഇരു മുന്നണികളിലേക്കും മാണിയെ തള്ളിവിടേണ്ടെന്ന CPMന്റെ അടവ് തിരിച്ചടിയാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് Super Prime Time. മാണിയെ പുണർന്നത് മാനക്കേടായോ എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ CPI നേതാവ് പി പ്രസാദ്, കോൺഗ്രസ് നേതാവ് ടോമി കല്ലാനി, കേരള കോൺഗ്രസ് എം നേതാവ് സ്റ്റീഫൻ ജോർജ്, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് 1.5 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.